സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു ഗോവയിൽ ഒരു വൈൻ ഷോപ്പിൽ മദ്യം വാങ്ങാനെത്തിയ അല്ലു അർജുന്റെ വീഡിയോ. സിനിമാ ചിത്രീകരണത്തിന്റെ ഭാഗമായി എടുത്തതാകും ആ രംഗമെന്നും അബദ്ധവശാൽ ലീക്കായതാകാം എന്നുമായിരുന്നു അന്ന് വന്ന വാർത്തകൾ. സത്യത്തിൽ അത് അല്ലുവിന്റെ യഥാർത്ഥ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണെന്നും സ്വന്തം കൂട്ടുകാരന് വേണ്ടിയാണ് താൻ മദ്യം വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചത് എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് അല്ലു അർജുൻ. 2017-ൽ നാ പേരു സൂര്യ എന്ന സിനിമയുടെ ചിത്രീകരണം ഗോവയിൽ നടക്കുമ്പോഴാണ് സംഭവം. അല്ലുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സന്ദീപ് രാമനേനിക്ക് വേണ്ടിയായിരുന്നു ഈ സഹായം. മദ്യത്തിന്റെ ഒരു പ്രത്യേക ബ്രാൻഡാണ് മേടിക്കാൻ പറഞ്ഞത്. എന്നാൽ ആദ്യം ചെന്നയാൾ അതിന്റെ പേര് മറന്നു. ഉടനെ അല്ലു തന്നെ കൂട്ടുകാരന് വേണ്ടി ഇറങ്ങി തിരിച്ചു. അവിടെ താൻ സിനിമാ താരമല്ലെന്നും ഒരു കൂട്ടുകാരൻ മാത്രമാണെന്നും അല്ലു അർജുൻ പറയുന്നു. നന്ദമൂരി ബാലകൃഷ്ണ അവതാരകനായി എത്തുന്ന അൺസ്റ്റോപ്പബിൾ വിത്ത് NBK എന്ന ഷോയിലാണ് വീഡിയോയ്ക്ക് പിന്നാലെ സത്യാവസ്ഥ അല്ലു അർജുൻ തുറന്നു പറഞ്ഞത്. ഇതേ ഷോയിൽ തന്നെ കൂട്ടുകാരൻ സന്ദീപ് രാമനേനിയെ പ്രേക്ഷകർക്ക് അല്ലു അർജുൻ പരിചയപ്പെടുത്തുന്നുണ്ട്. നന്ദമൂരിയുടെ കടുത്ത ആരാധകനാണ് ഈ സന്ദീപ് എന്നും ഇവനെ പോലൊരു കൂട്ടുകാരൻ സാറിനുണ്ടായാൽ ദിവസവും ഇതുപോലെ വാർത്തകൾ വരാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും തമാശയായി അല്ലു അർജുൻ പറയുകയുണ്ടായി. സുകുമാർ സംവിധാനം ചെയ്യുന്ന പുഷ്പ 2 ആണ് ഇനി പുറത്തു വരാനുള്ള അല്ലു അർജുൻ ചിത്രം. നവംബർ 17-ന് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങും. ചിത്രത്തിൽ ദേവിശ്രീ പ്രസാദിനെയായിരുന്നു ആദ്യം സംഗീത സംവിധായകനായി തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെ കൂടാതെ 3 പുതിയ സംഗീത സംവിധായകർ കൂടി സിനിമയിൽ ഭാഗമാകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.